ജയിലിൽ വെച്ച് മുടി മുറിച്ചതിനെ തുടർന്ന് അസ്വസ്ഥത കാണിച്ച യൂട്യൂബർ മണവാളനെ തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. വധശ്രമ കേസിൽ തൃശൂർ ജില്ലാ ജയിലിൽ റിമാൻഡിലാണ് യൂട്യൂബർ മണവാളൻ എന്ന മുഹമ്മദ് ഷഹിൻ ഷാ. ജയിൽ ചട്ടപ്രകാരമാണ് മുടി മുറിച്ചതെന്ന് ജയിൽ സൂപ്രണ്ട് അറിയിച്ചു. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. Good evening Jaison. റീൽസൊക്കെ എടുത്ത് ഉഷാറായിട്ട് ജയിലിലേക്ക് കടന്നുപോയതാണ്. ഈ മുടി മുറിക്കുമെന്ന് മണവാളൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലല്ലേ? ഇപ്പോൾ എങ്ങനെയുണ്ട് മണവാളന്? മാനസികാസ്വാസ്ഥ്യമൊക്കെ മാറിയോ?
Sujaya, good evening. ഇന്നലെ രാവിലെയാണ് മണവാളന്റെ മുറി മുടിച്ചത്. നാം കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച വാർത്തയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇത് മണിയറയിലേക്ക് പോകുന്ന ഒരു മണവാളന്റെ രൂപമായിരുന്നു നമുക്ക് ജയിൽ കവാടത്തിൽ വെച്ച് കാണാൻ കഴിഞ്ഞ. അത്രയേറെ ആഘോഷത്തോടു കൂടി റീൽസൊക്കെ എടുത്ത് പോയ മണവാളനാണ് വളരെ ദുഃഖിതനായി അസ്വസ്ഥ പ്രകടിപ്പിച്ച അദ്ദേഹത്തെ ഇപ്പോൾ തൃശ്ശൂരിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ അഡ്മിറ്റ് ചെയ്തു. ജയിൽ അധികൃതർ പറയുന്നത് സ്വാഭാവികമായും ജയിൽ ചട്ടങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള നടപടിക്രമത്തിനും അപ്പുറത്തേക്ക് മറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അത് ഈ മണവാളൻ ആളുടെ മുടിയിലൊക്കെ ചില പ്രത്യേകതകൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമാണ്. അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു അങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന സംവിധാനങ്ങൾ എന്ന് പറയുന്ന ആളുടെ മുടിയിലെ സ്റ്റൈലുകളൊക്കെയാണ്. അത് മുറിച്ചപ്പോൾ സ്വാഭാവികമായിട്ടൊരു അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ടാവാം. അതാണ് അത്തരത്തിലുള്ളൊരു മാനസിക പ്രശ്നം ഉണ്ടാകുന്നതിന് കാരണമെന്നാണ് പൊതുവെ പറയുന്നത്. മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ 2 ദിവസമായി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ മറ്റ് വിഷയങ്ങൾ മാനസികാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഒരു വിശദാംശങ്ങളും നമുക്ക് ലഭ്യമല്ല. അത്തരം നിയമപരമായിട്ട് അത്തരം വിശദാംശങ്ങൾ നൽകാൻ പാടില്ല എന്നതുകൊണ്ടാണ് അത്തരത്തിലേക്ക് ഇതിലേക്ക് കടക്കാത്തത്.
ഓക്കെ ജെയ്സൺ, എന്തായാലും മണവാളന്റെ മുടി മുറിച്ചു, ജയിൽ ചട്ടപ്രകാരമാണ് മുടി മുറിച്ചത് എന്നതാണ് സൂപ്രണ്ട് അറിയിക്കുന്നത്.
ഏതായാലും അയാൾ 2 ദിവസമായിട്ട് അഡ്മിറ്റാണ്. ഒരു ദിവസം കൂടി നോക്കി.
ഇനി മണവാളന്റെ അടുത്ത റീൽസ് എന്താകുമോ എന്തോ പുറത്തിറങ്ങുമ്പോൾ.